നിങ്ങൾക്ക് കണ്ണേറിൽ വിശ്വാസമുണ്ടോ? വിശ്വാസമല്ലെങ്കിൽ നിങ്ങൾ ഇന്ന് മുതൽ വിശ്വസിച്ചോളിട്ടോ. കണ്ണേറിൽ എനിക്കതൊന്നൊരു വലിയ വിശ്വാസമായിട്ട് ഞാൻ കൊണ്ടടക്കുന്ന കേസല്ലായിരുന്നു കണ്ണേർ എന്നൊക്കെ പറഞ്ഞത്. കുറേ പ്രശ്നങ്ങൾ ജീവിതത്തിൽ ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. പക്ഷേ ആളുകൾ പലതും പല സ്വഭാവക്കാരാണ്, പലരും പല ചിന്താഗതിക്കാരാണ്. നമ്മളെ പറ്റി നമ്മൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്ത് നമ്മൾ പല കാര്യങ്ങളും നമ്മൾ ചെയ്യുമ്പോൾ പലരും നമ്മളൊക്കെ ആ ഒരു വളർച്ചയിൽ അസൂയപ്പെടുന്ന ആൾക്കാരും പല ചിന്താഗതിയുള്ള ആൾക്കാരും പലരുണ്ട്. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ എൻ്റെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്. പക്ഷെ ഞാനതൊന്നും മൈൻഡ് ചെയ്തില്ല. അവസാനം വന്ന ആ ഒരു ചെറിയൊരു ആക്സിഡൻറ്റ്, ബൈക്കുമെന്ന് വീണ ആ ഒരു സംഭവം ശരിക്കും പറഞ്ഞാൽ അതൊരു കണ്ണീർ തന്നെയാണ്. 100%, 100%. ഞാൻ വെറുതെ പറയുന്നതല്ല. അപ്പോൾ ഞാനത് സത്യം പറഞ്ഞാൽ മൈൻഡ് ചെയ്യാത്തൊരു മനുഷ്യനായിരുന്നു. പക്ഷേ ഇന്നലെ മുതൽ, ആ ഒരു അപകടം നടന്നത് മുതൽ ഞാൻ 100% അതിൽ അടിയുറച്ച് വിശ്വസിക്കുക, കണ്ണേറുള്ള സംഭവം കേട്ടോ. ഞാനിപ്പോൾ ഇത് പറയാനുള്ള കാരണം അത് ശ്രദ്ധിക്കണം എല്ലാവരും. കാരണം എൻ്റെ അടുത്ത് പലരും പറഞ്ഞിട്ടുണ്ട്, Midlaj അത് ശ്രദ്ധിക്കണം, ഈ കണ്ണേറ് ഭയങ്കര സംഭവമാണ്, എൻ്റെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ വീഡിയോ ചെയ്യുന്നതാണ്, അപ്പോൾ അതൊക്കെ ഇനി ശ്രദ്ധിച്ച് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഞാനതൊന്നും മൈൻഡ് ചെയ്യാതെ വിട്ട്. പക്ഷേ ഇപ്പം ഞാൻ അനുഭവിച്ചു. അനുഭവത്തിൽ നിന്നല്ല എല്ലാ കാര്യങ്ങളും പഠിക്കാം. ഇപ്പം ഞാൻ നിങ്ങളോട് പറയാണ്, കണ്ണേറുള്ളതാണ്, എല്ലാവരും ശ്രദ്ധിക്കണം. പിന്നെ അതിനെപ്പറ്റി എനിക്ക് വലിയ അറിവില്ല. കണ്ണേറിനെ പറ്റി ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട് കണ്ണേറ് എതിർക്കാൻ വേണ്ടിയിട്ട്. കണ്ണേറുണ്ടെങ്കിൽ അതിനൊരു സൊല്യൂഷൻ ഉണ്ടാവുമല്ലോ. ഇൻഷാ അല്ലാ ആ സൊല്യൂഷനും കാര്യങ്ങളൊക്കെ അറിയുന്നോല്, പല ദിക്റുകളും ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, ആ ഒരു ദിക്റും കാര്യങ്ങളൊക്കെ അറിയുന്നോല് ഒരുപാട് മുത്തലീമിങ്ങളും അതേപോലെ ഉസ്താദുമാരും അതേപോലെ അറിവുള്ളവരൊക്കെ എൻ്റെ വീഡിയോ കാണുന്നവരുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അവരറിയുന്നവർ കമൻറ്റ് ബോക്സിൽ അതിനെ കറക്റ്റായിട്ടുള്ള ഒരു ഡീറ്റെയിൽ എഴുതുക. എന്തിനാന്ന് വെച്ചാൽ എനിക്കല്ല, എല്ലാവർക്കും ഉപകാരപ്പെടണം, എനിക്കും ഉപകാരപ്പെടണം. എനിക്കും അതിനെപ്പറ്റി വലിയ അറിവില്ല. അപ്പം ഇൻഷാ അല്ലാ അത് നിങ്ങൾ ചെയ്തെന്ന വലിയ ഉപകാരം. അതേപോലെ തന്നെ എല്ലാവരും എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്തു. ഞാൻ ആ ഒരു അവസ്ഥയിൽ നിന്ന സമയത്ത് നിങ്ങളൊക്കെ മെസ്സേജ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി മക്കളെ, നിങ്ങളെ സ്നേഹം എന്താണ്. ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. എന്തായാലും എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് എത്തിച്ചേരും. പിന്നെ ചികിത്സാ സംബന്ധമായിട്ട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് പറയാനുണ്ട്. എങ്ങനെയാണ് ഇതിൻ്റെ ചികിത്സാ കാര്യങ്ങളൊക്കെ വളരെ ചെറിയ പൈസക്ക് ഇൻഷാ അല്ലാ അതൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് അടുത്തടുത്ത വീഡിയോയിലൊക്കെ പറഞ്ഞുതരും ഇൻഷാ അല്ലാ. അതേപോലെ എന്തെങ്കിലുമൊക്കെ നല്ല വീഡിയോ ആയിട്ട് ഇനി ഞാൻ വരും കേട്ടോ ഇൻഷാ അല്ലാ.